കടന്നൽ കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴയാകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നരകത്തിലെ നഗരത്തിലെ കോളേജിലും സ്കൂളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെ യുവാക്കളുടെയും വിഹാര രംഗമാണ്. പ്രണയിക്കുന്നവരുടെയും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായ ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായ ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയാവാം, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പരിചയപ്പെട്ട അപരിചിതരാവാം, കുണുങ്ങിക്കുണഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായിരിക്കാം പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത. കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഈ പുഴ പുഴക്കരപ്പാതയിലെ ഒരു മരച്ചോട്ടിലിരുന്ന് പ്രണയ കേളികളോ കേളികളായിരുന്നു. അപ്പോൾ ഒരു പറ്റം കൊടും വിഷമുള്ള കടന്നലുകൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തു കുത്തോട് കുത്ത്. നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കടന്നലുകൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ട് ഓടിപ്പോയി രക്ഷപ്പെട്ടു. മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ് കടന്നലുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്നു കണ്ടവർക്ക് തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കടന്നൽ കുത്തുകൊണ്ടവരല്ല, അത് കണ്ടവരാ കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്നു ചിന്തിച്ചു. രണ്ട് ശീഹ ശീർഷകങ്ങൾ മനസ്സിൽ വന്നു. കൗമാര കൗമാരത്തിന്റെ കുത്തു, കടന്നലിന്റെ കുത്തും എന്നതാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലു നാലും പറിച്ചിടുമ്പോൾ ഒറ്റയ്ക്കെന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കടന്നലിന്റെ കുത്തുകൾ കൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കി വീട്ടിൽ ഒരു പാവമമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ ഒന്ന് ഓർത്തു ഒന്ന് ഓർത്തു.
മകൾ മകൾക്കു മുഖത്തും കടന്നൽ കുത്തു കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുണ്ടാകും കുത്തുന്നുണ്ടാകുമല്ലോ. മകളുടെ ചിന്തയും സ്നേഹ രഹസ്യത്തിന്റെ രഹസ്യവും ധിക്കാരത്തിന്റെയും കടന്നലുകൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കടന്നലുകളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് തോന്നിപ്പോകും. അതിനാൽ കടന്നൽ കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന് ശീർഷകം കൊടുക്കുമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നിയത്? കൂട്ടുകാരെ, കൂട്ടുകാർ, നിങ്ങൾക്ക് വേണം നല്ല സഹോദ സൗഹൃദങ്ങൾ, സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തി വ്യക്തിത്വത്തിന് ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്തങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളെ അറിയാതെ ചങ്ങാതികളിൽ സ്വയം കരുത്തേക്കപ്പെടുന്നവരുടെ പ്രതിരോധ കുത്തിവയ്പ്പുകളാണ് നൽ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കടന്നലുകളെ പറഞ്ഞു വിടും പറഞ്ഞു വിട്ടെന്ന് വരും. നമുക്ക് ഈ ജീവിതം തന്ന ദൈവം തന്നത് ദൈവമാണ്. മാതാപിതാക്കളിലും അധ്യാപകർ അധ്യാപകരും കൂടിയാണ് ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിൻ്റെ വിലയുണ്ട് വളരുന്ന മക്കളാ മക്കളൊരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സൗഹൃദ സൗഹൃദങ്ങളും സൂക്ഷിക്കുന്ന എങ്ങനെ ശരിയാകും? മാതാപിതാക്കളറിയാത്ത യാത്രകളും അപകടം വരുത്തുന്ന വരുത്തും. അതിനാൽ കള്ളം വെടിയാം, ഉള്ളം വെടിപ്പാക്കാം. കടന്നൽ കൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.